അങ്ങനെയാണെങ്കിൽ അടുത്തത് നോക്കിയേ, Bite the bullet. എന്നാടാ Bite the bullet എന്ന് പറഞ്ഞാൽ എന്നാ? നീ ഉദ്ദേശിച്ചല്ല, അതല്ല. Bite the bullet നമുക്ക് നോക്കാം അല്ലേ? ഞാനും എൻ്റെ ഒരു സുഹൃത്തും അങ്ങനെ മൂന്നാറിലിരുന്ന സമയത്ത് ഒരു ടൂറിസ്റ്റ് ഗൈഡ് ഈ പുള്ളിക്കാരൻ വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു ജീവിതമല്ലേ, ഇച്ചിരി സ്ട്രഗിളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞ്. അപ്പോൾ പുള്ളി ഉടനെ പറഞ്ഞതാണ് Bite the bullet ഡ്യൂഡെന്ന്. അപ്പോൾ എൻ്റെ കൂടെ ഇരുന്നവനും ഈ സെയിം കാര്യം തന്നെ പറഞ്ഞു. എന്നാ അവന് നമ്മളെ കളിയാക്കിയതല്ലേ, നമ്മളോട് ഉണ്ട കടിക്കാനല്ലേ പറഞ്ഞു. അപ്പോൾ ഞാൻ ഒന്നും മിണ്ടിയില്ല. ഞാൻ പറഞ്ഞു എടാ നിക്കേ. അപ്പൊ അത് കഴിഞ്ഞിട്ട് അവനങ്ങ് പോകാൻ നേരത്തെ Toodles ഗൈസ് എന്നുകൂടെ പറഞ്ഞു, എങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ ഇവനങ്ങ് പോയതിന് ശേഷം അപ്പം ഞാൻ വിട്ടില്ല കേട്ടോ. അപ്പം നമ്മളും ഇച്ചിരി ഇംഗ്ലീഷൊക്കെ ആയിട്ട് നടക്കുന്നതല്ലേ, ഞാനും അവനോട് പറഞ്ഞു സോ ലോങ്. അപ്പം ഇതൊക്കെ എന്തിനാ എവിടാന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ സിമ്പിളാന്നേ. Bite the bullet എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നാ ഫേസ് the pain എന്നാണ്. എന്നാ ഫേസ് the pain. അപ്പോൾ നോക്കിയേ, നമ്മൾ ഒരിക്കലും വിചാരിക്കുന്ന പോലെ ആയിരിക്കത്തില്ല ഒരു ഇഡിയം അതിൻ്റെ മീനിങ് കൊണ്ടുപോകുന്നത്. അതുപോലെ Toodles എന്ന് പറഞ്ഞാലും ബൈന്നേ ഉള്ളൂ. അപ്പോൾ ഈ ബൈക്ക് തിരിച്ച് നമ്മൾക്ക് എന്നാന്നൊക്കെ പറയാം, തിരിച്ചും Toodles എന്നോ അല്ലെങ്കിൽ ബൈ എന്നോ ഗുഡ് ബൈ എന്നോ എന്ത് വേണേലും നമുക്ക് പറയാം. ഇപ്പൊ എങ്ങനെ ഇരിക്കുന്നത്?